ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്നലെയും ഇന്നുമായി നിറയെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത് രണ്ട് പേരാണ്. ഒന്ന് നമ്മുടെ ബോച്ചയും, രണ്ട് ഹണി റോസ്. ഒരു പുരുഷനാണ് എതിർഭാഗത്ത് നിൽക്കുന്നത്, ഇപ്പുറത്തെ ഭാഗത്ത് സ്ത്രീയാണ്. സ്വാഭാവികമായിട്ടും കേസ് കുറച്ചുകൂടി ബലമുണ്ടാകും. പിന്നെ ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ അവരെ വിമർശിക്കുന്നു, അനാവശ്യമായ രൂപത്തിൽ ലൈംഗിക ചുവയോടുകൂടി സംസാരിക്കുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ കുറേ കേൾക്കുന്നു. അതിനാരാണ് വഴിവെച്ചു കൊടുക്കുന്നത് എന്നതും ഇവിടെ ഒരു കാര്യമാണ്. ഫെമിനിസ്റ്റുകളാണെന്ന് കരുതി സ്ത്രീകൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും കണ്ണടച്ച് അംഗീകരിക്കുക എന്നത് നമ്മുടെ ധാർമ്മികതയ്ക്ക് ചേർന്നതല്ല. ഈ ബോച്ചെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നത് കോമാളിയായ കോടീശ്വരൻ എന്ന പേരിലാണ്. ഇവിടെ നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്യുന്നത് അവരുടെ ദ്വയാർത്ഥ പ്രയോഗങ്ങളോ അയാളുടെ അറസ്റ്റിനെ സംബന്ധിച്ചിട്ടോ ഒന്നുമല്ല. ഇയാള് അബ്ദുൾ റഹീം എന്ന് പറയുന്ന വ്യക്തി സൗദിയിലെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടപ്പോൾ കോടികൾ പിരിക്കാൻ വേണ്ടി തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡേക്ക് ഒരു യാത്ര പോയിരുന്നു. എന്നിട്ട് പിന്നീട് അതിന്റെ അപ്ഡേഷനെ സംബന്ധിച്ച് ചോദിക്കുമ്പോൾ കക്ഷിക്ക് അറിയില്ല. കക്ഷിക്ക് വേണ്ടത് പോപ്പുലാരിറ്റി മാത്രമാണ്. ചിലരങ്ങനെയാണ്, അവർക്ക് വേണ്ടത് ഇനിയും സുപ്രസിദ്ധിയാണെങ്കിലും കുഴപ്പമില്ല, കുപ്രസിദ്ധിയാണെങ്കിലും കുഴപ്പമില്ല, എപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ ഒന്ന് ലൈവായി നിൽക്കണം, അത്രയേ വേണ്ടൂ. പക്ഷേ എല്ലാവരും ആ കാറ്റഗറിയിൽ പെടുന്നവരല്ല. കുടുംബത്തിൽ അതിൻ്റെതായിട്ടുള്ള സ്വകാര്യതകൾ സൂക്ഷിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. വീട് വളഞ്ഞ് പോലീസ്, എപ്പോഴും പോലീസും കേസും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും അങ്ങനെയൊക്കെ ഉണ്ടായാൽ സ്വാഭാവികമായും വീടാണെങ്കിൽ കുടുംബമാണെങ്കിൽ ബുദ്ധി കൊടുത്ത് ചിന്തിക്കുന്ന ആരെങ്കിലും അതിനകത്തുണ്ടെങ്കിൽ അവർ പറയും ഇത് പ്രശ്നമാണെന്ന്. മുമ്പ് ഒരു മുസ്ലിം സ്ത്രീയും ഞാനും തമ്മിൽ ഒരു സംവാദം വരെയൊക്കെ എത്തിയിരുന്നു. ആ സമയത്ത് ആ സ്ത്രീ എറണാകുളം നോർത്തിൽ, അവർ ഗൾഫിലാണ് നിൽക്കുന്നത്. അവരെന്നെയും വിമർശിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്, ഞാൻ അവരെയും വിമർശിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അവര് എറണാകുളത്ത് സൈബർ ക്രൈമിന്റെ ഓഫീസിൽ ചെന്നിട്ട് ഒരു കേസ് കൊടുക്കുന്നു. അപ്പൊ പോലീസ് സ്റ്റേഷനിൽ എന്നെ വിളിച്ചു, ഇങ്ങനെ ഒരു സ്ത്രീ ഇവിടെ കേസ് തന്നിട്ടുണ്ട്, അവരിവിടെയല്ല, അവർ വിദേശത്താണ് ഇരിക്കുന്നത്. നിങ്ങൾ അവർക്കെതിരെ വീഡിയോ ചെയ്തത് കാരണം അവർക്ക് ഒരുപാട് മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു, അവർക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, അവർ വല്ലാത്ത വിഷമത്തിലും വേദനയിലുമാണ് എന്ന് പറഞ്ഞു. അവരുടെ കുടുംബത്തിലുള്ള ഒരുപാട് ആളുകൾക്ക് ഇത് കാരണം ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്, അതുകൊണ്ട് ദയവായിട്ട് നിങ്ങൾ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യണം. അപ്പം വിളിച്ച SP ആണ്. അപ്പം അദ്ദേഹം എന്നെ അറിയുന്ന ആളാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ ടീച്ചറുടെ വീഡിയോ കാണാറുണ്ട്, ഞാൻ റെഗുലർ വ്യൂവറാണ്, അപ്പോൾ ഞാൻ ചോദിച്ചു, സർ എപ്പോഴെങ്കിലും ഞാൻ അനാവശ്യങ്ങൾ പറയുന്നത് കേട്ടിട്ടുണ്ടോ? ഇല്ല. ഞാൻ ആരെയും തന്തയ്ക്ക് വിളിക്കാറില്ല, പുലഭ്യം പറയാറില്ല, അങ്ങനെ ഒരു അനാവശ്യവും പറയാറില്ല. ഇപ്പം അവരും ഞാനുമായിട്ടാണ് പ്രശ്നമെങ്കിൽ അവർ പറയുന്ന വിഷയങ്ങളെ സംബന്ധിച്ച് മാത്രം സംസാരിക്കും. അത് ഓരോരുത്തരും ശീലിച്ചു വരുന്ന മാനേഴ്സാണ്. എല്ലാവർക്കും അത് ഉണ്ടാകണമെന്ന് നമുക്ക് വാശി പിടിക്കാനൊന്നും പറ്റില്ല. ഓരോരുത്തർക്കും ഓരോരോ ശൈലികളാണ്. ചിലർക്ക് ചിരിച്ചുകൊണ്ട് സംസാരിക്കാൻ പറ്റും, ചിലർക്ക് വളരെ റൂഡായിട്ട് സംസാരിക്കാനേ പറ്റുള്ളൂ, ചിലർ എഴഞ്ഞ് സംസാരിക്കും, ചിലർ വളരെ പെട്ടെന്ന്. അങ്ങനെ ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള ചില ശൈലികളാണ്. ചിലർ അധ്വാനിച്ച് ജീവിക്കും, ചിലർ പറ്റിച്ചും തട്ടിച്ചും തെണ്ടിയും ജീവിക്കും. അതൊക്കെ ഓരോരുത്തരുടെയും മനോധൈര്യം പോലെ ഓരോരുത്തരും ഈ സാഹചര്യത്തിൽ എങ്ങനെയാണ് ആളെ കൂട്ടുന്നത്, എങ്ങനെയാണ് പണമുണ്ടാക്കുന്നത്, ശരി അവരെ ചാരി നിൽക്കാൻ പണമുണ്ടാക്കും, അങ്ങനെ ഓരോരുത്തരും അവനവൻ്റെ മനസാക്ഷിക്കനുസരിച്ചിട്ടുള്ള പണമുണ്ടാക്കാനും പ്രശസ്തിക്കുമൊക്കെയായിട്ട് ഓരോ മേഖലകൾ കണ്ടുപിടിക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞു, സാറേ ശരി, ഞാനൊന്ന് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യാം. എന്നിട്ട് ആദ്യം തന്നെ അയാൾ പറഞ്ഞു, നിങ്ങൾക്കെതിരെ അവർ ചെയ്തിരിക്കുന്ന 9ഓളം വീഡിയോകൾ അവർ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ടീച്ചർ വീഡിയോ ഡിലീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ ആ വീഡിയോ നോക്കാൻ പോലും പോയില്ല. കാരണം ഞാൻ കാരണം അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുന്നു, അതുണ്ടാകരുത്, അതാണ് എൻ്റെ വിഷയം. അവർ പിന്നെ എന്നെ പറഞ്ഞതിനെ സംബന്ധിച്ചുണ്ടായ വിമർശനങ്ങൾ അതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമേ അല്ല. അപ്പം ഞാൻ അവർക്കെതിരെ വീഡിയോ ചെയ്തു. ഞാൻ ആ വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ട് ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ അദ്ദേഹത്തിന് ഇട്ട് കൊടുത്തു. പ്രശ്നം കഴിഞ്ഞു. പിന്നീട് ആ വ്യക്തി എന്നെ വിളിച്ചു, എന്നോട് ചാറ്റ് ചെയ്തു, സംസാരിച്ചു. ശരി, എന്നും നല്ല സുഹൃത്തുക്കളായി നിലനിൽക്കുന്നു, ഒരു പ്രശ്നവുമില്ല ഞങ്ങൾക്കിടയിൽ. ആ പ്രശ്നം അവിടെ വച്ച് തീർന്നു. ഒരു ധാരണയാണെങ്കിലും തെറ്റിദ്ധാരണയാണെങ്കിലും ആശയപരമായി മറുപടികൾ പറഞ്ഞു, അങ്ങോട്ടും ഇങ്ങോട്ടും വിമർശിച്ചു, വിഷയം കഴിഞ്ഞു. അല്ലാതെ അനാവശ്യമായിട്ട് അവരുടെ കുടുംബത്തെ അധിക്ഷേപിക്കുക, അതുകൊണ്ട് എനിക്ക് കുറച്ച് പൈസ കിട്ടുമായിരിക്കും, ആ പൈസ വാങ്ങിച്ച് ഞാൻ എൻ്റെ മക്കൾക്കാണല്ലോ തിന്നാൻ കൊടുക്കുന്നത്, എന്തോ അതിനകത്തൊരു നൈതികതയുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ട് എനിക്കത് താല്പര്യവും ഇല്ല. എല്ലാവർക്കും അങ്ങനെ ആവണമെന്ന് എനിക്ക് നിർബന്ധവും ഇല്ല കേട്ടോ. ശരി, ഓരോരുത്തരും അവനവൻ പഠിച്ചതിനനുസരിച്ച് അതല്ലെങ്കിൽ പഠിപ്പിക്കപ്പെട്ടതിനനുസരിച്ച് പ്രവർത്തിക്കണം. ഓക്കെ, ചിലരുടെ ഉപജീവന മാർഗമാണ്. ഓക്കെ, അങ്ങനെ പോട്ടെ. അപ്പോൾ ഇദ്ദേഹം അബ്ദുറഹീം എന്ന വ്യക്തി ഒരു കൊലപാതകിയാണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്ന വസ്തുതയാണ്. ഈ അബ്ദുൾ റഹീമിന് വേണ്ടി ഇറങ്ങി തിരിച്ചിട്ട് പിന്നീട് എന്താണ് സംഭവിച്ചത് എന്ന് പലരും ബോച്ചയോട് ചോദിച്ചപ്പോൾ ബോച്ചയ്ക്ക് അറിയില്ല. അപ്പൊ അദ്ദേഹത്തിന് അറിയാത്ത, കൃത്യമായിട്ട് യാതൊരു അപ്ഡേഷനും ഇല്ലാത്ത ഒരു വിഷയത്തിൽ ഇദ്ദേഹം സാധാരണക്കാരെ പറ്റിക്കുമായിരുന്നില്ലേ? നമ്മുടെ നുസ്രത് ജഹാനുണ്ട് ലൈനിൽ, അവർ പറയുന്നതിന്റെ മറുപടി.
കേരള പോലീസും നമുക്ക് പറഞ്ഞു തരണം, നിങ്ങൾ ജനങ്ങൾ പറയണം. അബ്ദുൾ റഹീമിന് വേണ്ടിയിട്ട് സൗദിയിൽ ജയിലിൽ കിടക്കുന്ന അബ്ദുൾ റഹീമിന് വേണ്ടി റോട്ടിലിറങ്ങി പാട്ടപ്പിരിവിട്ട് ക്രൗഡ് ഫണ്ടിങ് നടത്തി കോടികൾ, 47 കോടി അവരെന്നെ പറയുന്നു. അതിന്റെ മേലെ കോടികൾ പിരിച്ചത് എന്തിനായിരുന്നു? ബോബി
ഒരു രാഷ്ട്രീയ പ്രതിനിധി പറയുന്നുണ്ട് 60 കോടി രൂപയാണ് പിരിച്ചത് എന്ന്.
അപ്പോ ഈ പിരിവെടുക്കുന്നവരുടെ ലക്ഷ്യം ഈ തെണ്ടലും പിരിവെടുക്കലും ഇതൊക്കെ തട്ടിപ്പിന്റെയും വെട്ടിപ്പിന്റെയും ചില രീതികളാണ്. കാരണം ആരാനെ പറ്റിക്കാൻ ബക്കറ്റുമായിട്ട് ഇവർ പിരിവിനിറങ്ങും. ഇനിയിപ്പോ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ രൂപത്തിലാണ്, ശരി, നമുക്കത് ചോദിക്കാം, വിവരാവകാശ നിയമപ്രകാരം എത്ര രൂപ വന്നിട്ടുണ്ട്, ഇവരിത് എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, അത് ന്യായം. ഇത് ഓരോ വ്യക്തികൾ വാട്സപ്പിൽ തെണ്ടുകയാണ്, യൂട്യൂബിൽ വീഡിയോ ഉണ്ടാക്കിയിട്ട് അതിനകത്ത് ഗൂഗിൾ പേ ഇട്ടിട്ട് തെണ്ടുവാണ്. എന്തിനാണ്? ആരെങ്കിലുമൊക്കെ സംരക്ഷിക്കാൻ. അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന പണിക്ക് നിങ്ങൾ പോയാൽ പോരെ. ശരി.
ചെമ്മണ്ണൂർ എങ്ങനെ ആ സ്കാമിന്റെ ഭാഗമായി, എങ്ങനെ അബ്ദുൾ റഹീമിന്റെ പൈസക്ക് സ്കാം ഉണ്ടാക്കുമ്പോ
ബോബി ചെമ്മണ്ണൂരിനെ തൂക്കിയെടുക്കാൻ NIAയും EDയും നീക്കം. ഹണി റോസിന്റെ കേസിൽ കുരുങ്ങിയ ബോബി ചെമ്മണ്ണൂരിന് വരാനിരിക്കുന്നത് ദില്ലിയിൽ നിന്നും മുട്ടൻ പണി. അബ്ദുൾ റഹീം എന്ന സൗദി ജയിലിൽ കഴിയുന്ന ആൾക്ക് വേണ്ടി കള്ളം പറഞ്ഞ് ക്രൗഡ് ഫണ്ട് നടത്തിയത് 100-ലധികം കോടിയുണ്ട് എന്ന് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. ബോബി ചെമ്മണ്ണൂർ അടക്കം പിന്നീട് പറഞ്ഞത് 47 കോടി. 50 കോടിയിലധികം രൂപ എവിടെയോ മുക്കി. ബാക്കിയുണ്ട് എന്ന് പറഞ്ഞ 47 കോടി രൂപ അതും കാണാനില്ല. ഇതുമായി ബന്ധപ്പെട്ട് സൗദി സർക്കാരും എംബസിയുമായി ബന്ധപ്പെട്ട് നടത്തിയ വൻ ധനകാര്യ സ്കാം അന്വേഷിക്കാൻ ബോബി ചെമ്മണ്ണൂരിനെതിരെ റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യ ദേശീയ വൈസ് പ്രസിഡന്റ് നുസ്രത് ജഹാനാണ് EDക്കും NIAക്കും പരാതി നൽകിയത്. ജനുവരി 7-ന് ദില്ലിയിൽ നുസ്രത്തിൽ നിന്നും NIA ഉദ്യോഗസ്ഥർ മൊഴിയെടുത്തു. ബോബി ചെമ്മണ്ണൂർ അബ്ദുൾ റഹീമിന് വേണ്ടി പിരിച്ച പണം എവിടെ, ആരുടെ കയ്യിൽ? തീവ്രവാദ സംഘടനകളിൽ ഇതിന്റെ എത്ര വിഹിതമെത്തി? പോപ്പുലർ ഫ്രണ്ടിന് കേസ് നടത്താൻ പണം എത്തിയോ? പരാതിക്കാരി നുസ്രത് ജഹാൻ ഇപ്പോൾ കർമ്മ ന്യൂസിൽ ചേരുകയാണ്.
ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്തപ്പോ എന്ന് ഞാൻ ഇവിടെ പറയുന്ന ഒരു കാര്യമുണ്ട്, നന്മ മരങ്ങൾ, ഈ നന്മ മരങ്ങളെ പിന്നാലെ എന്തുകൊണ്ട് അന്വേഷണങ്ങൾ വരുന്നില്ല? ഇതൊക്കെ ഇപ്പൊ അതിന്റെ പേരിലാണല്ലോ ഇവരൊക്കെ സ്റ്റാറായി എന്തു ചെയ്യാന്നുള്ള ഒരു തോന്നൽ വന്നത്. നന്മ മരങ്ങളായി ആർക്കെങ്കിലും കുറച്ച് ഉപകാരം ചെയ്ത് അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതുപോലുള്ള പല കാര്യങ്ങളും നമ്മൾ കാണുന്നു. അപ്പൊ ഈ നന്മ മരങ്ങളിൽ ഇപ്പൊ ബോബി ചെമ്മണ്ണൂരിനെ ഏതായാലും അറസ്റ്റ് ചെയ്ത സ്ഥിതിക്ക് കേരള പോലീസും മുഖ്യമന്ത്രിയും നമുക്ക് പറഞ്ഞു തരണം, നിങ്ങൾ ജനങ്ങൾ പറയണം. അബ്ദുൾ റഹീമിന് വേണ്ടിയിട്ട് സൗദിയിൽ ജയിലിൽ കിടക്കുന്ന അബ്ദുൾ റഹീമിന് വേണ്ടി റോട്ടിലിറങ്ങി പാട്ടപ്പിരിവിട്ട് ക്രൗഡ് ഫണ്ടിങ് നടത്തി കോടികൾ, 47 കോടി അവരെന്നെ പറയുന്നു, അതിന്റെ മേലെ കോടികൾ പിരിച്ചത് എന്തിനായിരുന്നു? ബോബി ചെമ്മണ്ണൂർ എങ്ങനെ ആ സ്കാമിന്റെ ഭാഗമായി, എങ്ങനെ അബ്ദുൾ റഹീമിന്റെ പൈസക്ക് സ്കാം ഉണ്ടാക്കുമ്പോൾ സൗദി അറേബ്യയിലുള്ള കുറച്ച് ആൾക്കാരും പിന്നെ ഇവിടെ കോഴിക്കോടുള്ള കുറച്ച് ആൾക്കാരും ഇന്ത്യൻ എംബസിയിലെ ചില ഉദ്യോഗസ്ഥരും ആണെന്ന് പറയുന്ന സോക്കോൾഡ് ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥര് പറഞ്ഞ് എടുത്ത ഈ ഒരു പൈസ പിരിപ്പിക്കാൻ വേണ്ടി പാട്ടപ്പിരിവ് നടത്തി മരുന്ന് വാങ്ങാൻ വെച്ചോന്റെ പൈസ, തൊണ്ട് പൊട്ടിച്ച കുട്ടീന്റെ പൈസ, അമ്മച്ചീന്റെ പൈസ എന്നൊക്കെ പറഞ്ഞ ഓരോരുത്തരും കൊടുത്ത പൈസ സക്കാത്തിന്റെ പൈസയാണ്. അപ്പൊ ചോദിക്കും സംഖ്യകൾ, സംഖ്യകൾ പറഞ്ഞാൽ തന്നെ കറക്റ്റ്, സംഖ്യക്കെല്ലാം അറിയാം, സംഖ്യ പറഞ്ഞാൽ ജ്ഞാനമുണ്ട് എന്നുള്ള അർത്ഥം.
സത്യം.
അപ്പോ ഈ ഒരു കാര്യം പിന്നെ എന്തുകൊണ്ട് അന്വേഷിക്കുന്നില്ല കേരളത്തില്? ഇന്ന് EDന്റെയും NIAന്റെയും ശ്രദ്ധയിൽ ഇത് വന്ന് അവരന്വേഷണം തുടങ്ങി. ഇതും കൂടി ഏതായാലും അറസ്റ്റ് ചെയ്ത സ്ഥിതിക്ക് ഈ കാര്യം കൂടി നന്മയുടെ പേരും പറഞ്ഞ് മനുഷ്യരെ പറ്റിക്കുന്ന പിന്നെ ഒരു ചായ ആക്കണ്ട, അതിനെപ്പറ്റിയൊന്നും എനിക്ക് കൂടുതൽ അറിഞ്ഞൂടാ. പക്ഷെ ഈ കാര്യത്തെ പറ്റി എനിക്കറിയാം. ലോക്സഭാ ഇലക്ഷൻ സമയത്ത് ഒരിക്കലും Indian embassy, ministry of external affairs പൈസ വാങ്ങി എന്നാണ് ഇവർ പറയുന്നത്. ദുബായിൽ പ്രതിഭാഗം വക്കീലിന് ഫീസായിട്ട് കൊടുക്കാൻ അയാളാണ് സപ്പോർട്ട് ചെയ്യുന്നത്. ഇതിന്റെ കഥ അറിയോ? പിന്നെ ഈ ഒരു കോർട്ടിൽ കോടതി ഉത്തരവില്ലാത്ത ഒരു പൈസ ഇന്ത്യൻ എംബസിയോ മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സോ വാങ്ങൂല ഫസ്റ്റ് ഓഫ് ഓൾ. അതുകൊണ്ടാണ് ഇതിൽ സംശയം വന്നത്. ആ എക്സ്റ്റേണൽ അഫയേഴ്സ് വാങ്ങാത്ത പൈസ എങ്ങനെ സൗദി അറേബ്യയിലെത്തി? ആ പൈസ എങ്ങനെയെന്നുള്ള ഇയാൾ വാങ്ങി ഇയാളും അതിൽ ഉത്തരവാദിയായി എന്നുള്ളത് നമുക്കെല്ലാം അറിയാം. അപ്പൊ അതിനുള്ള ഉത്തരം കൂടി ബോബി ചെമ്മണ്ണൂരിന്റെ കൈക്കുന്ന നമ്മൾ നാട്ടുകാരിന്ന് ഇപ്പം മീഡിയകളിലൊക്കെ ഞാൻ ചർച്ചകൾ കണ്ടു. അവിടെയൊക്കെ ഇതിനെപ്പറ്റി പറയും, ബോഡി ഷേമിങ്ങിനെ അധിക്ഷേപിച്ച് സംസാരിക്കുന്ന ഈ ഓൺലൈനിൽ വന്ന് വൃത്തികേട് പറയുന്നവർക്കൊക്കെയുള്ള ഉത്തരവാണ് അവിടെ പറയുന്നത്. അപ്പൊ ഇതും അന്വേഷിക്കേണ്ട ഒരു കാര്യമാണ്. ഈ നന്മ മരങ്ങളുടെ പേരും പറഞ്ഞ് കേരളത്തിലല്ലാത്ത ഒരു സ്ഥലത്തും ഇങ്ങനത്തെ ഒരു ഫണ്ടും ഇങ്ങനത്തെ കാര്യങ്ങളും ഇല്ല. വേറെ എവിടെയെങ്കിലും നമ്മൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. ഇത്രയധികം പൈസയും നമ്മളെ ആൾക്കാരിൽ നിന്നാണ് ചൂഷണം ചെയ്യാൻ പറ്റുന്നത് കൊണ്ടാണ് ഇങ്ങനെ പൈസ വാങ്ങുന്നത്. ഇത് ഇവർ യൂട്ടിലൈസ് ചെയ്യാണ്. ഈ മലയാളിയുടെ നല്ലൊരു മനസ്സിനെയാണ് ഇവർ ചൂഷണം ചെയ്യുന്നത്. അപ്പൊ ഇനിയിപ്പോ ഉണ്ടാവുന്ന കാലത്ത് ഒരാളും ആർക്കും സഹായിക്കാത്ത ഒരു ഇടപാട് വരെ ഈ ബോബി ചെമ്മണ്ണൂർ ഉണ്ടാക്കി. കാരണം ബോബി ചെമ്മണ്ണൂർ മുമ്പിൽ ഇറങ്ങിയത് കൊണ്ടാണ് ഇത്രയധികം പൈസ പിരിച്ചതെന്ന് എല്ലാവർക്കും മലയാളികൾക്ക് അറിയാം. ബോബി ചെമ്മണ്ണൂരിനെ എല്ലാ മന്ത്രിമാരും പാണക്കാട് തങ്ങളും അടക്കം പാണക്കാട് പോയി പോലും അനുമോദനം വാങ്ങിയ ആളാണ്. അപ്പൊ ഇവരെല്ലാം ചോദിക്കണേ, ഇത്രയും മോശപ്പെട്ട പരാമർശം സ്ത്രീക്കെതിരെ നടത്തുന്ന ഒരാൾക്ക് എന്ത് നന്മയാണ് ഉണ്ടാവുക? അപ്പൊ ഈ നന്മകൾ ചെയ്യണതിന്റെ പിന്നിലും വലിയ സ്റ്റോറീസ് ഉണ്ട്. സ്റ്റോറീസ് ഒക്കെ പുറത്തു വരാൻ പോകുന്നേ ഉള്ളൂ. അപ്പൊ ഇന്ത്യൻ എംബസിയിൽ എങ്ങനെ പൈസ എത്തി? ഇന്ത്യൻ എംബസി കൊടുത്തു പറയുന്ന ആര് വാങ്ങി? ഈ റഹീം സഹായ സമിതി എന്ന് പറയുന്ന ആൾക്കാർ പറയണം. ആ സഹായ സമിതിനെ ഉടനെ തന്നെ NIA EDയും ഒക്കെ വിളിപ്പിക്കൂ. അതിലൊരു സംശയം വേണ്ട. ഇത് അതിന്റെയൊക്കെ തുടക്കമാണെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോ ഇതിലൂടെ തന്നെ വരട്ടെ. ഇന്നത്തെ ഈ അറസ്റ്റ് ഒരുപാട് ചരിത്രങ്ങൾ പുറത്തു കൊണ്ടുവരാം. ഒന്ന് നടക്കുമ്പോഴല്ലേ ഇതിന്റെ എല്ലാം കാര്യങ്ങൾ പുറത്തു വരിക. ഇതെല്ലാം പുറത്തു കൊണ്ടുവരാനുള്ള ഒരു അവസരമായിട്ട് തന്നെ നമുക്ക് ഇതിനെ കാണാം. അപ്പോ ഈ ഒരു റഹീം എവിടെ എന്നിട്ട് ഒരു മാസം 16-ാം തീയതി തൂക്കിക്കൊല്ലുന്നു പറഞ്ഞ റഹീം എന്നവിടെ ആ റഹീമിനെ വേണ്ടി ഇതാക്കി. ഇപ്പൊ ഈ സ്കാമിൽ മനസ്സിലാക്കാൻ പറ്റിയിടത്തോളം സൗദി അറേബ്യയില് ഇപ്പൊ അവന്റെ കേസ് ഇപ്പോഴാണ് വിളിക്കാൻ തുടങ്ങി. ഇപ്പോഴും അവനൊരു വക്കീലില്ല. വക്കീലില്ലാത്ത ഒരു ജയിൽ പ്രതിനെയാണ് രക്ഷിക്കാൻ വേണ്ടിയാണ് നമ്മളെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയത്. ആക്ച്വലി അയാൾ തെറ്റ് സമ്മതിച്ച കോടതിയിൽ, അയാൾ തെറ്റ് സമ്മതിച്ച കോടതിയിൽ അയാൾക്ക് വധശിക്ഷ നടപ്പാക്കി. വധശിക്ഷയെന്ന് അയാൾക്ക് ജീവപര്യന്തോ ഏതോ കാലത്ത് നടന്നിട്ടുണ്ട്. ആ ഇളവ് വെച്ചാണ് റഹീം അടക്കം ഇതിൽ കൂടി തന്നെ ഞാൻ പറയും. കാരണം ജയിലിനകത്ത് നിന്ന് ഇത് വലിയൊരു സ്കാമിന്റെ കൂടെ സപ്പോർട്ടറായി നിന്നതുകൊണ്ടല്ലേ അയാൾ ഉമ്മേനെ കാണണ്ട പറഞ്ഞത്. അവരെ കൂടെ കമ്മിറ്റിക്കാരെ കൂടെ വരാത്ത ഉമ്മനെ അവനെ കാണണ്ട. കമ്മിറ്റിക്കാരെ കൂടെ വന്നില്ലെങ്കിൽ അവന്റെ ഉമ്മ ആര് കൊണ്ടുവന്നു? ഇനി അവന്റെ ശത്രു തന്നെ കൊണ്ടുവന്നാലും അവന്റെ ഉമ്മ വന്നാലും 19 വർഷത്തിന് ശേഷം ആ ഉമ്മാന്റെ കാൽക്കൽ വീണ് കരയും. ആ ഉമ്മാനോട് മാപ്പ് ചോദിച്ചാലും മറ്റേ കുട്ടീന്റെ ഉമ്മാന്റെ അടുത്തുനിന്ന് മാപ്പായി. അങ്ങനെ പോലും ഒരു മനസ്സ് ഇവനെ ഉണ്ടാവാതിരുന്നതിന്റെ കാരണം നമ്മളൊക്കെ മനസ്സിലാക്കി, അവിടെയുള്ള അറബികൾ മനസ്സിലാക്കി. അവിടെയൊന്നും പൊട്ടന്മാരല്ല ഇരിക്കുന്നത്. ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന ഒരു പ്രതിന്റെ പേരിൽ ഏത് രാജ്യത്ത് നമ്മൾ അവനെ സംസാരിച്ചാലും, ഞാൻ ഇവിടെ നിന്ന് സംസാരിക്കണ പോലും അവർക്ക് അത് ട്രാൻസ്ലേറ്റ് ചെയ്യാം. കാരണം സോഷ്യൽ മീഡിയ അത്രയ്ക്കും ഇതായിട്ടുള്ള ഒരു കാലഘട്ടത്തിലല്ലേ നമ്മൾ ജീവിച്ചിരിക്കുന്നത്. അത് മനസ്സിലാക്കണം. അപ്പൊ ഈ ഒരു റഹീമിന്റെ ഉമ്മനെ കാണാൻ വരുമെന്നും ബോബി ചെമ്മണ്ണൂരും അവന്റെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരും ഒന്നും കൂടെ അല്ലാതെ വന്നതുകൊണ്ട് അവൻ സ്വീകരിച്ചില്ല ആദ്യം. പിന്നെ നമ്മളെല്ലാവരും വന്നിങ്ങനെ അവനെ തെറി വിളിക്കണ പോലെ സംസാരിച്ചപ്പോ എന്തായി, അവനൊരു 4 ദിവസം കഴിഞ്ഞ് ഉമ്മാനെ കണ്ടു. ഉമ്മ അവിടുന്ന് ഉമ്ര പോലും ചെയ്യാതെ തിരിച്ചു പോരാനുള്ള പരിപാടിയായിരുന്നു. കാരണം അവർ ഈ കമ്മിറ്റിക്കാർ അവരെ അവിടെ ഇട്ട് പീഡിപ്പിച്ചു എന്ന് തന്നെ പറയാം മാനസികമായിട്ട്. ഇവർ വേറെ ആളെ കൂടെയാണ് പോയിരുന്നത്. അത് എന്തോ വെച്ചാല് പിന്നെ ആ ആൾക്കാരെ കൂടെ പോയത് സത്യം അറിയും തിരിച്ചറിഞ്ഞുകൊണ്ട് അവർ പത്രസമ്മേളനം വെച്ചു. ഈ കാര്യങ്ങൾ ശക്തമായിട്ട് ഇവരറിയും. ഇതിന്റെ ഒരു കേവലം ഒരു ഇന്ത്യൻ എംബസിയിലെ അംബാസിഡറെ കാണാൻ പോലും ഈ സഹായ സമിതി കമ്മിറ്റി 19 വർഷമായിട്ട് ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന ഇവന്റെ ഉമ്മനെയും കുടുംബക്കാർ അവരെ കയ്യിൽ നിന്ന് അവരെയും കൂടി അവരെ കുപ്പിയിലാക്കി കൂടെ പോയ ആൾക്കാരെ. ഇതൊക്കെ സത്യങ്ങളാണ്, നമ്മൾ വിചാരിക്കണ പോലെയല്ല. പണത്തിന് വേണ്ടി ആരും എന്തും ചെയ്യണ ഒരു കാലഘട്ടമാണെന്നുള്ളതാണ് നമ്മൾ ലജ്ജിച്ചു പോണത്. ജയിലിൽ പോകാനുള്ളവന്റെ എന്താണ് വിവരം എന്നറിയാൻ പോയവരെ ആ വിവരം അറിയാണ്ട് നിങ്ങൾ ഉമ്മനെ കൊണ്ടുപോയിക്കോളി എന്ന് പറഞ്ഞവര് കൂടെ കൊണ്ടുപോയവരെ തിരിച്ചു കൊണ്ടുവന്ന് അതാണ്ടായി അവിടെ. എന്നിട്ടോ ഇപ്പൊ എന്താ കേസ് നടക്കണേ? ഇവന് ഇപ്പൊ ഇവര് പറഞ്ഞു നടക്കുന്ന എന്താ, കമ്മിറ്റിയും ബോബി ചെമ്മണ്ണൂർ അടക്കമുള്ളവരെന്താ പറയണേ, അവൻ തെറ്റ് ചെയ്തില്ല എന്ന് വാദിക്കാൻ വേണ്ടി കോടതിയിൽ ക്ലോസ് ആയി ജീവപര്യന്തവും ആക്കിയ ഒരു കേസ് ഒരിക്കലും റീഓപ്പൺ ചെയ്യാൻ പറ്റൂല ഒരു രാജ്യത്തും. ഇന്ത്യയിൽ ഇനി പറ്റുമോ എന്തെങ്കിലും സ്വാധീനം ഉപയോഗിച്ച് എനിക്കറിയില്ല. ഇന്ത്യ ക്ലോസ് ചെയ്തത് ഒരിക്കലും ഒരു സ്ഥലത്തും സുപ്രീം കോടതിയിലൊന്നും സംഭവിക്കാൻ പറ്റില്ല. അപ്പൊ ആ ഒരു കേസിനെ റീഓപ്പൺ ചെയ്ത് ഇവൻ കുറ്റകൃത്യം ചെയ്തിട്ടില്ല എന്നാക്കിയത്. എങ്ങനെ കുറ്റകൃത്യം ചെയ്തിട്ടില്ല എന്ന് അതിന്റെ എല്ലാ തെളിവുകളും അബ്ദുൾ റഹീമിനെതിരെയാണ്. അപ്പൊ ആ അബ്ദുൾ റഹീമിനെ രക്ഷിക്കാൻ വേണ്ടി ഇവർ പൈസ മേടിച്ച് കൊണ്ടുപോകുമ്പോ ഇവർക്കറിയാം ഇതെല്ലാം, ഈ സ്റ്റോറി എല്ലാം ഇവർക്കറിയാം, ജയിലിൽ കിടക്കുന്ന റഹീമിനും അറിയാം. അപ്പൊ ഇവരെല്ലാം കൂടി പ്ലാൻ ചെയ്ത് ഒരു നല്ല ജീവിതം, ഫ്യൂച്ചർ, കോടികൾ കൊണ്ട് നന്മ മരങ്ങൾ ഇവന് വേണ്ടിയിട്ട്. ഇപ്പൊ ഈ കമ്മിറ്റിയിൽ പെട്ട ഒരുത്തൻ എനിക്ക് മെസ്സേജ് അയക്കേണ്ടായിരുന്നു, ഞാൻ ആരെയും ജയിലിൽ പുറത്തെടുത്തില്ല. അപ്പൊ MLA നിമിഷപ്രിയനെ പറ്റിയിട്ട് ചോദിച്ചിട്ട് വരുന്നത്, നിമിഷപ്രിയക്ക് വേണ്ടി ആക്ച്വലി അത് ഒരു ഗവൺമെന്റ് പ്രൊസീജിയറിലാണ് നടക്കുന്നത്. അത് ആൾക്കാർ ആ അഡ്വക്കേറ്റ് ഒരു വിങ് തന്നെ അതിന് പ്രവർത്തിക്കുന്നുണ്ട്, നമ്മളൊന്നും ആവശ്യമില്ല. ഇതിലൊക്കെ വരുന്നത് വെച്ചാൽ ഇത് നാട്ടിൽ നിന്നുള്ള ആൾക്കാർ ഒരു കുന്തവും അന്തവും ഇല്ലാത്ത എന്ന് പറയുന്ന ആൾക്കാർ. സൗദി അറേബ്യന്റെ കോർട്ട്, സുപ്രീം കോർട്ട് നിയമം എന്താണ്, അവിടുത്തെ ശരീഅത്ത് ലോ എന്താണെന്ന് പോലും അറിയാത്ത. കാരണം പിന്നെ വധശിക്ഷക്ക് വിധിച്ച ഒരാളെ ജീവപര്യന്തം ആക്കിയാൽ പോലും അവിടുത്തെ രാജാവിനെ വിചാരിക്കണം അവനെ വിടണമെന്ന്. ഇവര് ബ്ലഡ് മണി അപ്പുറത്തെ വക്കീലിന് അപ്പുറത്തെ വീട്ടിൽ കൊണ്ടുപോയി കൊടുത്താലൊന്നും ആരും സമ്മതിക്കൂല. പിന്നെ പ്രതിഭാഗം വക്കീൽ എന്ന് പറയുന്നത് കോടതി വെച്ച റഹീമിന്റെ വക്കീലല്ല, ഗവൺമെന്റ് വക്കീലല്ല, അയാൾ പ്രൊഫഷണലി വക്കീലുമല്ല. ഈ ചങ്ങാതിക്ക് പ്രൊഫഷണലി ഒരു വക്കീൽ പോലും ഒന്നും ഇല്ലാത്ത ഇതിന് എന്തുകൊണ്ട് ഈ ബോബി ചെമ്മണ്ണൂരും ടീമും ഇത്ര വലിയ പിന്നെ നന്മ മരങ്ങളാണെങ്കിൽ അദ്ദേഹത്തിന് ഒരു വക്കീലിനെ വെച്ചിട്ടില്ല? ഇപ്പോഴും വക്കീലില്ല. അയാളമ്മ ഇപ്പോഴും വിചാരിക്കുന്ന അയാൾ ഇപ്പൊ വരും, അയാൾ അടുത്ത സിറ്റിംഗ് 4 സിറ്റിംഗ് ഓരോ പൈസ നമ്മൾ കൊടുത്തരാതായി. അപ്പൊ എന്തുകൊണ്ട് അത് വരുന്നില്ല? അതൊക്കെ ചോദിക്കേണ്ട ജനങ്ങളാണ്. ഇന്നിപ്പം ജനങ്ങൾ പ്രതികരിച്ചുകൊണ്ട് ഹണി റോസിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം കിട്ടി. ഇനി എന്തോ ആവട്ടെ, ഇതിനൊക്കെ ഇവിടെ ഗവൺമെന്റും പോലീസും ഉണ്ടെന്നുള്ള ഒരു ഉത്തരമാണത്. അതുപോലെ ഈ നന്മ മരങ്ങളെ ഇവർ ചെയ്യണ കാര്യങ്ങൾ, ഇവരയച്ച പൈസ എങ്ങോട്ടയച്ച്. പിന്നെ ഏറ്റവും വലിയ സന്തോഷകരമായ ഒരു ന്യൂസാണ് ഇന്ന് 1000 അക്കൗണ്ടുകൾ, 1000-ൽ പരം അക്കൗണ്ടുകളാണ് NIA പരിശോധിക്കുന്നതും അതാക്കാൻ പോണത്. അതിലൊക്കെ ഈ അക്കൗണ്ടും ഇല്ലേന്ന് നമുക്കൊരു ചിന്തിച്ചൂടെ? ഞാൻ ഇപ്പോ അധികമൊന്നും പറയുന്നില്ല, ചിന്തിക്കണം. കാരണം ഈ പൈസ ആർക്ക് വേണ്ടി ചെലവാക്കി? റഹീമിന് വേണ്ടി ചെലവാക്കി റഹീം ഇവിടെ എത്തും, അല്ലെങ്കിൽ ആ ഗവൺമെന്റിൽ റെക്കോർഡ് ഉണ്ടാവും. അപ്പൊ സൗദി അറേബ്യ എന്നുള്ള രാജ്യവും ഇപ്പൊ നമ്മളോട് ചോദിക്കുന്നത് എന്താണ്? ഈ രാജ്യത്തോട് എന്തിന് പിച്ചച്ചട്ടി എടുത്തിട്ട് ഒരു രാജ്യത്തിന്റെ പേര് മോശമാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ നാട്ടിൽ ഇത് ചെയ്തു എന്നാണ് ഇന്നിപ്പോ ഇന്ത്യൻ എംബസിനോട് ചോദിക്കുന്നവര്. അപ്പൊ അവർക്ക് ഉത്തരമില്ല. അപ്പൊ മൊത്തം ഒരു സ്കാം നടന്ന് ആ സ്കാം മുഴുവനും പൊളിയും. എല്ലാം ആരാ പറയുന്നത്, കള്ളപ്പണം വെളുപ്പിക്കാൻ കേരളത്തിലെ ചിലർ കാട്ടിക്കൂട്ടിയ നാടകം. അതന്നെ സത്യം. അതാണ് ഈ പിന്നെ ഇതിൽ വന്ന ഒരു മെസ്സേജ്. അതന്നെ കേരളത്തിലെ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇതേ വഴിയുള്ളൂ. കാരണം സിമ്പതി എമ്പതി ഒക്കെ ഉണ്ടാക്കിയാൽ നമ്മൾ വേഗം വീഴും. അതിന് കൂട്ട് നിൽക്കണവര് നല്ലവരും അല്ലാത്തവരും രാജ്യത്തിന് വേണ്ടി എന്തെങ്കിലും സംസാരിക്കുക, നമ്മളെ സുരക്ഷയ്ക്ക് വേണ്ടി എന്തെങ്കിലും സംസാരിക്കുക ചെയ്താൽ ഓൻ സംഖ്യയായി, RSS ആയി, ബാക്കി എല്ലാവരും നല്ലത്. രാജ്യം എന്ന് പറഞ്ഞ ഒരു സാധനം നമുക്ക് ഉണ്ടാവാൻ പാടില്ല, അതിൽ പെട്ടാണ്. അപ്പൊ ഈ ഒരു വലിയൊരു സംഭവം ഉണ്ടാക്കി പിന്നെ അന്ന് മതേതരം പറയലും മതേതരക്കാരിറങ്ങലും, എന്താ മതേതരം? അപ്പൊ നമ്മൾ കാണുന്നുണ്ടല്ലോ കേരളത്തിൽ മതേതരം നടക്കുന്നത്, ഭയങ്കര മതേതരം തന്നെ. എല്ലാത്തിനും ഒരു മതേ ഉള്ളൂ. അങ്ങനെ മതേതരാകുക, ഒരു മതവും എല്ലാം കൂടിയിട്ടും അവർ മാത്രം തീരുമാനിക്കുന്നതിന് മതേതരായി നമ്മളൊക്കെ ചവിട്ടാൻ വരുന്നത്. ഈ രാജ്യത്ത് ഇനി ഇതൊന്നും നടക്കൂല. നമ്മളൊക്കെ ഇവിടെ വന്നിരിക്കുന്നത് പൊളിറ്റിക്സ് കളിക്കാനല്ല. ഒഫീഷ്യലി ബ്യൂറോക്രസി എന്താ പറയണേ, രാജ്യത്തെ നിയമങ്ങൾ എന്താ പറയണേ, അത് വെച്ച് മാത്രമേ കളിക്കുള്ളൂ. അതാണ് നമ്മള്. അല്ലാതെ ഇവിടെ വേറെ ഇവരെ പോലെ നമുക്ക് എന്തെങ്കിലും കിട്ടാൻ വേണ്ടി ഇതാക്കുന്നതല്ല. കബീർ ഇരട്ടായിരുന്നു. റഹീം വേഗം ജയിലിൽ നിന്ന് ഇറങ്ങും. റഹീം ജയിലിൽ നിന്ന് ഇറങ്ങണമെങ്കിൽ ഇനി ആ കേസ് റീഓപ്പൺ ചെയ്യണമെന്നല്ലേ പറയണേ. റീഓപ്പൺ ചെയ്യണ ഇവര് ചെയ്യിപ്പിക്കുന്നത്, റഹീം കമ്മിറ്റിക്കാർ ചെയ്യിപ്പിക്കണേ. കേവലം ഒരു വക്കീലിനെ വെക്കാൻ പോലും ഇത്ര കൊല്ലായിട്ട് 20 കൊല്ലായിട്ട് വയ്യാത്തവരാണോ സുപ്രീം കോടതിയിൽ ക്ലോസ് ചെയ്തൊരു ഫയൽ ഓപ്പൺ ആക്കുക? പിന്നെ അവനും പറയണ അത്രയാണല്ലോ, അവൻ തെറ്റുകാരനല്ലാന്ന് സ്ഥിരീകരിച്ചിട്ടേ അവൻ ജയിലിൽ നിന്ന് ഇറങ്ങുള്ളൂ. അവൻ അവിടെ ഇരുന്നോട്ടെ, നമുക്കൊരു പ്രശ്നവുമില്ല. എന്ത് തെറ്റുകാരനല്ലാന്ന് എങ്ങനെയാ തെറ്റുകാരനാണെന്ന് ഓൻ പറഞ്ഞു, ഓൻ സമ്മതിച്ച്, ഓൻ നാടകം കളിച്ച് ഒരു കുട്ടി അവന്റെ കയ്യിൽ നിന്ന് മരിച്ചു പോയപ്പോ ഓൻ നാടകം കളിച്ചെന്നുള്ള സത്യമല്ലേ?
സത്യം.
തെറ്റുകാരനല്ലെങ്കിൽ അപ്പൊ തന്നെ ഓനത് ചെയ്യല്ലോ. ആ ബുദ്ധി തന്നെ റഹീമിന് ഈ 19 കൊല്ലം മുമ്പുള്ള ബുദ്ധി തന്നെ എപ്പോഴും ഉള്ളൂ. കുരുട്ടു ബുദ്ധി, അതാണ് കുരുട്ടു ബുദ്ധി എന്ന് പറയുന്നത്.
അതായത് ഒരാളുടെ ജീവൻ എടുത്തു എന്നത് മാത്രമല്ല, ആ തെറ്റിനെ മറച്ചു വെക്കാൻ വേണ്ടി പുതിയ പുതിയ കളവുകൾ, കഥകൾ ഉണ്ടാക്കി മറ്റുള്ളവരെ കൂടി അതിനകത്ത് ഇരകളാക്കുവാണ്. മറ്റുള്ളവരെ കൂടി അതിനകത്തേക്ക് വലിച്ചിട്ട് ഇപ്പോ ഈ റഹീം കാരണം തന്നെ ആ ഇവന്റെ ഒരു കൊച്ചാപ്പയാണെന്ന് പറഞ്ഞ നസീർ എത്രയെത്ര ആളുകളാണ് പ്രശ്നത്തിലായത്. അപ്പോ ഈ 100 കോടിയോളം പിരിച്ചെടുത്തത് ബോച്ചയുടെ അക്കൗണ്ടിലുണ്ടോ അതോ ബോച്ചെ ആർക്കെങ്കിലും കൊടുത്തോ? ഇതിനകത്തിനി പോപ്പുലർ ഫ്രണ്ടുകാരാണോ കൊണ്ടുപോയത്? എന്തായിരുന്നാലും ഒരു പെൺസിംഹം ഇറങ്ങുകയാണ് ഇതിന്റെ യാഥാർത്ഥ്യം ഒന്ന് തിരയാൻ. നുസ്രത് ജഹാൻ എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. നന്ദി.